ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരിയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുള്ള 1 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഒട്ടും വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിൽ നമുക്ക് അരി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാര പാവാണ്. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്തതാണ്. അപ്പോൾ നല്ല ചൂടോടെ തന്നെയാണ് നമ്മൾ പഞ്ചസാര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ശർക്കര പാവൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ പഞ്ചസാരയിൽ വെള്ളം ചേർത്ത് മെൽറ്റാക്കിയിട്ട് നല്ല ചൂടോടെ നല്ല തിളച്ച പഞ്ചസാര പാവ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കലത്തപ്പൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു പരുവത്തിൽ ഇത്രയും ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതുപോലെ കുഴിയുള്ളൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഒരു 1.5 തവി മാവ് ഒഴിച്ചിട്ട് ഇത് അടച്ച് വെക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അടച്ച് വെച്ച് ഇനി കുറഞ്ഞ തീയിലിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരപ്പം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കൽത്തപ്പം ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ്. അതിൽ ശർക്കരയ്ക്ക് പകരം നമ്മൾ പഞ്ചസാര പാനിയാണ് ചേർത്തത്, അത്ര വ്യത്യാസമുള്ളൂ. പക്ഷേ ടേസ്റ്റ് ആണെങ്കിൽ ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മൾ പഞ്ചസാര വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ ശർക്കരേനേക്കാളും അടിപൊളി ടേസ്റ്റാണ്, അതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര കൽത്തപ്പൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.